ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് അജരക് ടൈപ്പ് പ്രിന്റ് ചെയ്ത മനോഹരമായ ടോപ്പിൻ്റെ കളക്ഷൻ. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിയിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻട്രൽ മാളിൽ ഒന്നാം നിലയിലാണ്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. അജ്രക് ടൈപ്പ് പ്രിന്റാണ് വരുന്നത്. പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൊടുത്തു വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. അജ്രക് ടൈപ്പ് പ്രിന്റാണ് വരുന്നത്. പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. X L, double X L, triple X L size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ പത്തോളം പ്രിന്റിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. പെർഫെക്റ്റ് സൈസിലുമാണ് വന്നിരിക്കുന്നത്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റമ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്ക്. നല്ല ക്വാളിറ്റി കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. പ്രോപ്പർ ഫിനിഷിങ്ങോട് കൂടിയ സ്റ്റിച്ചിങ് ആണ് വരുന്നത്. പെർഫെക്റ്റ് സൈസിലുമാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്ക്. ഓണത്തിനായി എല്ലാ തുണിത്തരങ്ങളും ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും കിഡ്സിൻ്റെയും ലേറ്റസ്റ്റ് ലേറ്റസ്റ്റ് മോഡൽ തുണിത്തരങ്ങൾ ആരതി ഫാഷൻസിൽ എത്തിയിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നൂറ് രൂപ മുതൽ ലേഡീസ് ടോപ്പ് നൂറ്റി അമ്പത്, ഇരുന്നൂറിനൊക്കെ നല്ല ക്വാളിറ്റി ടോപ്പുകൾ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജെൻസിൻ്റെ ഷർട്ട് നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി നാൽപ്പതിനൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി ഷർട്ടിൻ്റെ കളക്ഷൻ നൂറ്റി അമ്പത് മുതൽ തൊള്ളായിരത്തി എൺപത് റേഞ്ച് വരെയുള്ള ഷർട്ടും അതേപോലെ തന്നെ ലേഡീസിൻ്റെ ടോപ്പ് നൂറ് രൂപ മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് റേഞ്ച് വരെയുള്ള ടോപ്പും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മനോഹരമായ cotton side open top proper സൈസിലാണ് വന്നിരിക്കുന്നത്. അതേ അതേപോലെ തന്നെ പെർഫെക്റ്റ് സ്റ്റിച്ചിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. വ്യത്യസ്തമായ പത്തോളം പ്രിന്റിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഒരു അജ്രക് ടൈപ്പ് പ്രിന്റിലാണ് എല്ലാം വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റി കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ.
മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറിനൊക്കെ ലേഡീസ് ടോപ്പ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജെൻസിൻ്റെ ഷർട്ട് നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി നാൽപ്പതിനൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും ടീഷർട്ട് ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും ടീഷർട്ട് നൂറ് രൂപ മുതൽ, ലെഗിങ്സും ജഗ്ഗിങ്സും നൂറ് രൂപ മുതൽ, ബെഡ്ഷീറ്റ് നൂറ് രൂപ മുതൽ, പലാസോ പാൻറ്റ് തൊണ്ണൂറ് രൂപ മുതൽ, sari skirt, cotton sari skirt എൺപത് രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ പത്തോളം പ്രിൻറ്റിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ലേഡീസ് ടോപ്പ് നൂറ് രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇപ്പോൾ പരിചയപ്പെടുത്തുന്ന കോട്ടൺ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഫ്രോക്കിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. X L double X L large X L double X L സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൊടുത്തു വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തിയത്. കോട്ടൺ ടോപ്പാണ് ഇന്ന് പരിചയപ്പെടുത്തിയത്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും കിഡ്സിൻ്റെയും ലേറ്റസ്റ്റ് മോഡൽ തുണിത്തരങ്ങൾ ആരതി ഫാഷൻസിൽ എത്തിയിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗൺ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന് നന്ദി.